പക്ഷെ ഒരാളുടെയും പ്രശ്നം പരിഹരിക്കാനെന്ന് മാത്രമല്ല, സമരം ചെയ്ത് നിങ്ങളാരും എന്തെങ്കിലും നേടാമെന്ന് കരുതേണ്ട എന്ന് പറയുന്നൊരു സന്ദേശവും ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും ഒന്നും ചർച്ച ചെയ്യാതെ കോടികൾ മുടക്കിക്കൊണ്ടുള്ള ഈ മാമാങ്കം ഇത് ദേശവിരുദ്ധമാണെന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണക്കാരനെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പണമില്ല ഖജനാവിൽ. മറിച്ച് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം മുഴുവൻ മുതലാളിമാരെ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് വലിയ ആഘോഷങ്ങൾ നടത്തുന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ അടിയന്തര ആവശ്യം എന്ന് പറയുന്നത്.
നമസ്കാരം. ക്ഷേമ പെൻഷൻ ചോദിച്ചപ്പോൾ നമ്മുടെ സർക്കാർ പറഞ്ഞത് ധനസ്ഥിതി മോശമാണ് എന്നാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് വീടില്ല, എന്നിട്ടും ധനസ്ഥിതി മോശമാണ് എന്നുള്ള ഉത്തരം തന്നെയാണ് നമ്മുടെ സർക്കാർ നൽകിയത്. എന്നാൽ പി എസ് സി ചെയർമാൻ ഉൾപ്പെടെ ശമ്പളം എങ്ങനെ വർദ്ധിപ്പിച്ചു നൽകി? അതുകൂടാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം കോടികൾ പൊടിപൊടിച്ച് ആഘോഷിക്കുകയാണ്. ഇതിനെല്ലാം ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും പണം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരുടെ സമര നേതാവായ എസ് മിനി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കാതെ, ആശമാരുടെ ഉൾപ്പെടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും കേരള പര്യടനത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ആശമാർ?
വളരെ ശരിയാണ്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ തൊഴിൽ ചോദിച്ചു വരുന്ന ആളുകളുടെ അത്തരം പ്രശ്നങ്ങളൊന്നും പരിഹരി പരിഗണിക്കുന്നില്ല. എഴുപത്തിരണ്ട് ദിവസമായി ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. ഏതാണ്ട് പതിമൂന്ന് ദിവസത്തോളം അംഗൻവാടി തൊഴിലാളികൾ ഇവിടെ വന്ന് സമരം ചെയ്തു. പതിനെട്ട് ദിവസത്തോളം സി പി ഒ, വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള കുട്ടികൾ ഇവിടെ വന്ന് വിവിധങ്ങളായ സമരമുറകൾ നടത്തി. പക്ഷേ ഒരാളുടെയും പ്രശ്നം പരിഹരിക്കാനെന്ന് മാത്രമല്ല, പരിഹരിക്കില്ലെന്ന് മാത്രമല്ല, സമരം ചെയ്ത് നിങ്ങളാരും എന്തെങ്കിലും നേടാമെന്ന് കരുതേണ്ട എന്ന് പറയുന്നൊരു സന്ദേശവും ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ബജറ്റിലടക്കം വലിയ നികുതി വർധനവും ചാർജ് വർധനവും കൊണ്ടുവന്നിട്ടുണ്ട്. വ്യാപാര രംഗവും എല്ലാ രംഗവും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. ആകെയുള്ളത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വ്യാപനമാണ് ഈ സംസ്ഥാനത്ത് ഇപ്പോൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും ഒന്നും ചർച്ച ചെയ്യാതെ കോടികൾ മുടക്കിക്കൊണ്ടുള്ള ഈ മാമാങ്കം ഇത് ദേശവിരുദ്ധമാണെന്ന് തന്നെ പറയേണ്ടി വരും. സാമൂഹ്യ വിരുദ്ധമായൊരു നടപടിയാണ് സത്യത്തിൽ ഇപ്പോൾ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഓശാന പാടുന്ന ആളുകളും ഈ സമൂഹത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും.
ഈ ധനസ്ഥിതി മോശമാണ് എന്നാണ് നമ്മൾ ചോദിക്കുമ്പോഴെല്ലാം പറയാറുള്ളത്. ഇപ്പം ആശമാരുടെ വിഷയം വന്നപ്പോഴും ധനസ്ഥിതി മോശമാണ്, ലൈഫ് മിഷന്റെ കാര്യം വന്നപ്പോഴും ധനസ്ഥിതി മോശമാണ്, ക്ഷേമ പെൻഷന്റെ കാര്യം വന്നപ്പോഴും എല്ലാം തന്നെ ധനസ്ഥിതി മോശമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പരിപാടിക്ക് ഇത്രയും കോടി രൂപ എങ്ങനെ കണ്ടെത്തി?
ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിന് യാതൊരു വിധത്തിലുള്ള സാമൂഹ്യ ഉത്തരവാദിത്വമില്ല തെളിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സാമ്പത്തികം മുടക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ കൊടുക്കാനോ അവൻ്റെ ജോലി ചെയ്തതിൻ്റെ കൂലി കൊടുക്കാനോ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല.
എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാരനെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പണമില്ല ഖജനാവിൽ. മറിച്ച് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം മുഴുവൻ മുതലാളിമാരെ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഈ ദിവസത്തെ പര്യടനത്തിൻ്റെ അതിൻ്റെ സ്റ്റേജിൻ്റെ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ആരാണ് ഊരാളുങ്കൽ സൊസൈറ്റി? കോടികൾ മറിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തരക്കാരായ ആളുകൾക്ക് കോടികൾ കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ് നടക്കുക. അല്ലാതെ മുഖ്യമന്ത്രിക്ക് എന്ത് ജനസമ്പർക്കം? ജനങ്ങളെ നേരിട്ട് കാണാനാണോ? ഈ തെരുവിൽ ഞങ്ങൾ ഈ എഴുപത്തൊന്ന് ദിവസമായിട്ട് ഈ സാധാരണ ജനങ്ങളെ കാണാൻ തയ്യാറല്ലാത്ത മുഖ്യമന്ത്രി കാസർഗോഡ് മുതൽ ഏത് ജനത്തെ കാണാനാണ് പോകുന്നത്? അവർ കാണാൻ പോകുന്നത് മുതലാളിമാരെയാണ്. മുതലാളിമാരുമായിട്ടുള്ള അത്താഴങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ വലിയ ബിസിനസ് വ്യാപാരങ്ങളാണ് നടക്കുന്നത്. നമ്മളത് എത്രയോ കാലമായി കാണുന്നതാണ്. ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ് പാവപ്പെട്ടവൻ്റെ പ്രശ്നം പരിഹരിക്കണമെന്ന്. ശരിയാണ്, അവരുടെ സ്റ്റേജ് നിറയ്ക്കാൻ, അവരുടെ പന്തലുകൾ നിറയ്ക്കാൻ സാധാരണക്കാരായ ആളുകൾ വേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഒരു നാട്ടുകാരൻ്റെയും ഒരു പ്രശ്നവും പരിഹാരത്തിനുമല്ല ഈ യാത്ര നടത്തുന്നതും ഈ കോടികൾ ധൂർത്തടിക്കുന്നതും. നമുക്കറിയാം, നമ്മുടെ ഒരു വീട്ടിൽ ഒരു ധനപ്രതിസന്ധി ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ അത്തരം പരിപാടികൾ നമ്മൾ ആദ്യം മാറ്റും. നമ്മൾ മിനിമം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ പണം സ്വരൂപിച്ച് വെക്കും. ഇവിടെ പക്ഷെ എന്താണ്, ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് വലിയ ആഘോഷങ്ങൾ നടത്തുന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ അടിയന്തര ആവശ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജനം ഇത് ചോദ്യം ചെയ്യും.
എന്തായാലും അടിസ്ഥാന വർഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുഖം തിരിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയും സംഘവും കേരളം ചുറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.